السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن ابن عمر رضي الله عنهما قال أن رسول الله صلى الله عليه وسلم قال: صلاة الجماعة أفضل من صلاة الفذ ب27 درجة. متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മത കൈവരിക്കുവാൻ, മുത്തഖീങ്ങളായി ജീവിക്കാനും മരിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. 5 നേരം നമസ്കരിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. പക്ഷെ ബഹുഭൂരിഭാഗം ആളുകളും ജമാഅത്തായിട്ടല്ല നമസ്കരിക്കുന്നത്. ഒറ്റപ്പെട്ട ജീവനില്ലാത്ത ചില ചടങ്ങുകൾ മാത്രമായിട്ട് നിസ്കാരം ബാക്കിയാവുകയാണ്. വലിയ ഗൗരവമുള്ള വിഷയമാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുണ്ട്, അതിൽ ചെറിയൊരായത്തുണ്ട്, ഫവൈലുൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് നാശം. മുഹമ്മദ് അബ്ദുറഹ്മാൻ ഉസ്മാൻ ബിൻ ദഹബി അദ്ദേഹത്തിന്റെ അൽ കബായിർ എന്നൊരു കിതാബിൽ 69ഓളം മഹാപാപങ്ങൾ രേഖപ്പെടുത്തുന്നതിൽ നാലാമത്തേത് നിസ്കാരം പിന്തിച്ച് നമസ്കരിക്കുന്നവരെ പറ്റിയ തഅഖീറുസ് സ്വലാ. എന്നിട്ട് അദ്ദേഹം ഈ ഫവൈലുൽ മുസല്ലീൻ റഈസുൽ മുഫസ്സിരീൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ വ്യാഖ്യാതാക്കൾ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാരല്ല. റസൂലുള്ളാഹിനെ കണ്ട്, റസൂലുള്ളാഹിനെ കേട്ട്, റസൂലുള്ളാഹിനെ പഠിച്ച് ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഖറബായ മലക്ക് നാമൂസുൽ അമീൻ, റൂഹുൽ അമീൻ, ഖുദ്സുൽ അമീൻ എന്നൊക്കെ പറയുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതിക്കൊടുത്തിട്ട്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അത് റസൂലുള്ളാഹിക്ക് ഓതിക്കൊടുത്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ഓതിക്കൊടുത്തു, വിശദീകരണവും പറഞ്ഞു കൊടുത്തു. അതിലെ പ്രഗത്ഭനാണ്, തലവനാണ് മുഫസ്സിറുകളിലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞത് ലൈസ മഅനാഹു അളാഉസ്സലാ ഔ തർക്കുഹ, നമസ്കാരം പാഴാക്കുക എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക എന്നോ ഉപേക്ഷിക്കുക എന്നല്ല, വലാകിൻ അഖറുഹ ഔഖാതുഹ, അതിന്റെ സമയത്ത് നിന്ന് പിന്തിക്കലാണ്. താബി പണ്ഡിതനായ സയ്യിദ് മുസയ്യിബ് റഹ്മത്തുള്ളാഹി ഒരിക്കൽ പറയുകയുണ്ടായി, മൊഹർ നമസ്കരിക്കുവാൻ പക്ഷെ അസറിന്റെ സമയത്തായിരിക്കും, അസർ നമസ്കരിക്കുവാൻ മഗ്‌രിബിന്റെ സമയത്തായിരിക്കും, ഇശാ നമസ്കരിക്കുന്ന നട്ടപ്പാതിരാക്ക്, സുബഹി നമസ്കരിക്കുമ്പോൾ ഉച്ചയായതിനു ശേഷമായിരിക്കും. ഫമൻ മാത അലാ ഹാൽ, എന്നിട്ട് ഈ ഒരു അവസ്ഥയിലാണ് ഇയാൾ മരിക്കുന്നതെങ്കിൽ ഫലം യതുബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളെ തൗബ പോലും സ്വീകരിക്കൂല. മറ്റൊരു പണ്ഡിതൻ പറഞ്ഞത്, വൻ പാപങ്ങളിൽ ശിർക്ക് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് എന്നറിയോ? തർക്കുസ്സലാം, നിസ്കാരം എപ്പോഴെങ്കിലും നമസ്കരിക്കുക എന്നുള്ളത്. ഇമാം ദഹബി ഈ അദ്ദേഹത്തിന്റെ കിതാബിൽ പറയാം, അങ്ങനെ ഒരാൾ താരിഖ് സ്വലയായിട്ട് ഇങ്ങനെ തഹീർ സ്വലയായ 15 ശിക്ഷകളാണ് അയാൾക്ക് വന്ന് ഭവിക്കാറുള്ളത്. അതിൽ 3 മരണസമയത്താണ്, ബാക്കിയുള്ളതൊക്കെ ഖബറിലും പരലോകത്തൊക്കെ ആയിട്ട്. ആ മൂന്നെണ്ണത്തെ എന്താണെന്ന് പറയും, മരിക്കുന്ന സമയത്തുള്ള ശിക്ഷയിൽപ്പെട്ട ഒന്നാണ് അയാൾ ദലീലായിരിക്കും, മാനം കെട്ട് മരിക്കേണ്ടി വരും. ആത്മഹത്യകൾ, അപകടങ്ങൾ, പ്രയാസങ്ങളൊക്കെ നമ്മളെ കണ്ണും കാണില്ലേ? ഒന്നുമില്ല, അവനവന്റെ മലവും മൂത്രം കോരിയെടുക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ മണിക്കൂർ കണക്കെ മറ്റുള്ളവരുടെയൊക്കെ ശ്രദ്ധ തെറ്റി കിടക്കേണ്ടി വരുന്നൊരവസ്ഥ. മയ്യത്ത് കുളിപ്പിക്കാൻ സ്വന്തം മക്കളോ മരുമക്കളോ പേരമക്കളോ കഴിയാതെ മറ്റൊരാളെ ആശ്രയിക്കുമ്പോൾ ആ മയ്യത്തൊന്ന് കമത്തി കിടക്കുമ്പോൾ മലത്തിൽ കിടക്കുന്നൊരവസ്ഥ കണ്ടാൽ നമ്മുടെ മാനം പോയില്ലേ സഹോദരന്മാരെ? സൂക്ഷിക്കണം, ഭയപ്പെടണം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. മറ്റൊന്ന് ജാഇയായിരിക്കുന്നതാണ്, വിശന്ന് വയറിഞ്ഞ് പൊരിഞ്ഞോണ്ട്. ഇന്നത്തെ ആധുനിക ലോകത്ത് നമുക്കറിയാലോ, തുള്ളി വെള്ളം കുടിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഈ നീടിൽ കൂടെ അങ്ങനെ ഇറങ്ങി വരുന്ന വെച്ചാൽ അതിൻ്റെ ഭക്ഷണം. ആയ കാലത്തൊക്കെ നല്ലോണം തിന്നിരുന്ന ആൾക്കാരാണ്. പോണ കാലത്ത് ഒരു അന്നത്തിന്റെ കൂടി തിന്നാൻ പറ്റാതെ പോവുക. എന്തേ കാരണം? രോഗം. എന്തേ രോഗം വരാനുള്ള കാരണം? ആരോഗ്യമുള്ള കാലത്ത് അള്ളാഹിനെ മറന്ന് ജീവിച്ചു. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. മറ്റൊന്ന് ദാഹം. 7 ബഹറിൽ വെള്ളം ഒന്നായിട്ട് കുടിക്കാൻ കൊടുത്താലും തീരാത്തത്ര ദാഹം ഉണ്ടാവുന്നതാണ് ആ മൂന്നാമത് പറഞ്ഞത്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ഇതിൻ്റെയൊക്കെ അപ്പുറമാണ്, മറ്റുള്ള ജീവിതത്തിൻ്റെയൊക്കെ അപ്പുറമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടി പറഞ്ഞു സൂറത്ത് ഖിയാമയിൽ, കല്ല ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ്. ഇങ്ങനെ കാലും കാലും കയറ്റി വെച്ചിട്ട് ഇങ്ങനെ വരക്കൂത്രേ റൂഹ് പിരിയാൻ വേണ്ടിയിട്ട്, കണ്ണ് തുറിച്ച് നാവ് കടിച്ച് ഇങ്ങനെ പ്രയാസപ്പെടുന്ന അവസ്ഥയിലെത്തുമ്പോൾ അള്ളാഹ് പറഞ്ഞതെന്നറിയോ അയാൾക്ക് പറ്റിയ അപകടം? ഫലാ സദ്ദഖ വലാ സല്ല. ഷഹാദത്ത് കലിമക്ക് ശരിയായി ഉച്ചരിച്ചു, പക്ഷെ അതിനോട് ചേർന്ന് നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അതിൽ അയാൾക്ക് സത്യസന്ധത പുലർത്താൻ പറ്റിയില്ല. വലാ സ്വല്ല, നിസ്കരിച്ചതില്ല. ഷഹാദത്ത് കലിമയിൽ വെള്ളം ചേർന്നിട്ട് നിസ്കരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള അവസ്ഥയെ സംബന്ധിച്ച് നമ്മൾ ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്നാണ് ഈ പറഞ്ഞത് മുഴുവൻ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ആ ജമാഅത്ത് നമസ്കാരം, അത് ജമാഅത്ത് നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നോക്കി ഒരൊറ്റ കുട്ടി പോലും ജമാഅത്തിന് പിന്തിരിച്ചിട്ടില്ല. അവസാനിപ്പിക്കാം. നാളെ പരലോകത്ത് കത്തിയാളുന്ന നരകത്തിൽ, സഖർ എന്ന് പറയുന്ന നരകത്തിൽ ഇങ്ങനെ വീഴുക. സൂറത്ത് മുദ്ദസ്സിർ രണ്ടാമത്തെ വഹിയാണല്ലോ. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 42-ാമത്തെ ആയത്തിൽ ആ കത്തി എരിഞ്ഞ് ഈയാമ്പാറ്റകളെ പോലെ ചിറകുകളൊക്കെ കരിഞ്ഞ് കയ്യും കാലൊക്കെ കരിഞ്ഞ് നരകത്തിലേക്ക് പോകുന്ന ആൾക്കാരെ ചൂണ്ടിയിട്ട് നരകത്തിന്റെ കാവൽക്കാർ ചോദിക്കുത്രേ, മാ സലക്കകും ഫീ സഖർ, നിങ്ങളെങ്ങനെ മനുഷ്യന്മാരെ ആഴ്ചയിലൊരു ഉപദേശം, മറ്റു സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടും അള്ളാഹുവിന്റെ ദീനിനെ പറ്റി മനസ്സിലാക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതൊക്കെ മറന്നിട്ട് എങ്ങനെ ഈ നരകത്തിൽ, സഖർ എന്ന നരകത്തിൽ വന്ന് വീണു എന്ന് ചോദിച്ചപ്പോൾ അവൻ അതിന് ആദ്യം നൽകുന്ന മറുപടി എന്നറിയോ? മാ സലഖക്കും ഫി സഖർ എന്ന് ചോദിച്ച ചോദ്യത്തിന് വലം നകും മിനൽ മുസല്ലീന, ഞങ്ങൾ നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായില്ല. അവിടെ മിനൽ മുസല്ലീന എന്നുള്ളതിന് തഫ്സീർ നൽകിയത് മഅൽ മുസല്ലീന വർക്കഉ മഅർ റാക്കിഈൻ, ഖുർആനിലെ ആയത്താണ്. നിങ്ങൾ റുക്കൂഅ് ചെയ്യുന്നവരുടെ കൂടെ, ഒറ്റയ്ക്ക് നിസ്കരിക്കാനല്ല പറഞ്ഞത്, ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന. ആ ജമാഅത്ത് നിസ്കാരത്തിൽ നിന്ന് പോയാൽ അവന്റെ കഥ കഴിഞ്ഞു. പിന്നെ അത് വെറും ഒരു ചടങ്ങാണ്. എന്താ ഇത്ര പറയാനുള്ളത്? അതിൽപ്പെട്ട ഒന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫർദ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നത്. എത്ര? ബിസബ്ഇൻ വഇശ്രീന ദറജ, 27 ഇരട്ടി കൂലി. മറ്റൊരു ഹദീസിലുണ്ട് ഖംസു വഇശ്രീന ലഅഫൻ, 25 ഇരട്ടി കൂലി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നിസ്കരിക്കുന്ന 17 × 27 കൂട്ടിയാൽ 459 റക്അത്ത് നിസ്കരിക്കാം. ഇനി 25 ആണെങ്കിലോ 425 റക്അത്ത് നിസ്കരിക്കാം. അപ്പൊ 425 മുതൽ 459 വരെയുള്ള റക്അത്തുകൾ ഒരു ദിവസം നിസ്കരിക്കുന്ന ഒരാൾക്ക് മഹാഭാഗ്യം. അതൊന്ന് പോയാൽ അയാൾക്ക് കിട്ടുന്നത്ര കേവലം ആകെ കിട്ടുന്ന 17 വക്ത് നിസ്കാരം, ബാക്കിയുള്ളതൊക്കെ നഷ്ടമാണ്. ഇങ്ങനെ നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം എടുത്തിട്ട് പരലോകത്തെത്തിക്കഴിഞ്ഞാൽ വട്ടപൂജ്യങ്ങളായി മാറും. കാരണം ആ ഒരു നിസ്കാരം പോലും ഖുശൂഇനോടുകൂടി തഖ്വയോടുകൂടി ചെയ്യാൻ പലപ്പോഴും മനുഷ്യന് കഴിയാതെ പോകുന്നു. ജമാഅത്താണെങ്കിലോ അതിനതിൻ്റെതായ ഫളിലുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. അത് മനസ്സിലാക്കി ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓർമ്മയും തന്റെ ഇടവും കഴിവും ഉള്ളിടത്തോളം കാലം ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നവരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമസ്കാരം തെറ്റിച്ച് അതിന്റെ ശാപകോപങ്ങൾ ഏറ്റുവാങ്ങുന്ന, ഇരന്നു വാങ്ങുന്ന മഹാപാപികളിൽ നിന്നും ദോഷികളിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. നമസ്കാരത്തിന്റെ എല്ലാവിധ ഫളലുകളും അതിന്റെ ഇരട്ടിയും അള്ളാഹു സുബ്ഹാനഹു വ തആല ലഭ്യമാകുന്ന മുസ്തഖീങ്ങളിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോയ എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്നു ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം ഉള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും പ്രയാസവും വേദനയും വെപ്രാളവും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ട നമ്മുടെ ഉറ്റവരും ഉടയവരുമായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി ഈ മജ്ലിസിലും ആശുപത്രികളിലും വീടുകളിലും കഴിഞ്ഞുകൂടുന്ന നമ്മുടെ ഉറ്റവരും ഉടയവരുമായ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷാഫിയായ റബ്ബ് അവർക്കൊക്കെയും ആജിലും കാമിലുമായ ശിഫയും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുത്ത് അവരെ അനുഗ്രഹിക്കട്ടെ. അവരുടെയും നമ്മുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു ലഘൂകരിച്ച് അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മൗലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة ما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.